ഇതുപോലൊരു ചെടി നിങ്ങളുടെ പറമ്പിലുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് പല്ലുവേദനയും ഉണ്ടാകില്ല, വായ്നാറ്റവും ഉണ്ടാകില്ല. നമസ്കാരം. ഇന്നും നമ്മളൊരു ഔഷധ ചെടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ദേ നമ്മുടെ ക്യാമറ നേരെ പോയിരിക്കുന്നത് ആ ഔഷധ ചെടിയുടെ ഇലയിലേക്കും പൂവിലേക്കുമാണ്. ഒരുപക്ഷേ ഇത് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടാകത്തില്ല. നയൻറ്റീസ് കിഡ്സിന് പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ മുഖത്തൊരു ചിരി വന്ന് കാണും. ആ, നമ്മളൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല്ലുവേദന ചെടി കേട്ടോ. ദേ ഒരെണ്ണം ഒരു പൂ ഞാനൊന്ന് പറിച്ച് കാണിക്കാം. ഇതാണ്ടോ നമ്മുടെ പല്ലുവേദന ചെ-, പൂവാണ്, അതിൻ്റെ ചെടിയാണ് കാണുന്നത്. അപ്പം പേരിൻ്റെ കൂട്ട് തന്നെ നമുക്കറിയാമല്ലോ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. നമുക്ക് പല്ലുവേദന വന്നു കഴിഞ്ഞാൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സസ്യമായിരുന്നു പണ്ടൊക്കെ. അപ്പം അന്നൊക്കെ നമ്മൾ ചെയ്തിരുന്നത് ഈ ഒരു സാധനം എവിടെ കണ്ടാലും ജസ്റ്റ് ഒരു പല്ലുവേദന അല്ലെങ്കിൽ എന്തെങ്കിലും പോട് വന്നിട്ടുള്ള വേദനയോ ഇനി അതല്ല പല്ല് പറിക്കേണ്ട ഒരു സംഭവമുള്ള വേദനയൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം പറിച്ചിട്ട് ഒരു കാര്യം ചെയ്യുമായിരുന്നു അല്ലേ. അപ്പം, ആ, അത് മാത്രമല്ല, നമുക്ക് ഇതിനെക്കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം പല്ലുവേദന ചെടിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ദേ നിറച്ച് പൂവും ഇലയൊക്കെ ആയിട്ടിരിക്കുകയാണ്. നമ്മൾ പണ്ട് തൊട്ടേ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതൊരിക്കലും നമ്മുടെ ഇന്ത്യൻ വംശജനല്ല കേട്ടോ. ഇത് ബ്രസീലിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പൂച്ചെടിയാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയധികം പ്രചാരണത്തിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പല്ലുവേദനയ്ക്കും ഈ ഒരു സാധനം ഉപയോഗിക്കാൻ കഴിയുമെന്ന് എല്ലാവരും അറിയുന്നത്. അതുമാത്രമല്ല, പല്ലുവേദന, ഏ, ചെടി എന്നല്ലാതെ ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ പേര് പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പല്ലുവേദനയ്ക്ക് തന്നെയാണ്, പല്ലുവേദന ചെടി. അപ്പം ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതേ പണ്ട് ഇതിൻ്റെ പൂവ് ദേ ഈ കാണുന്നതിൻ്റെ കൂട്ട് ഒരു പൂ പറിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു വേദനയുള്ളത് ഏത് പല്ലിൻ്റെ പോടിലാണോ ആ ഒരു പല്ലിൻ്റെ പോടിലേക്ക് നമ്മളിതിനെ വെച്ച് കൊടുക്കുമായിരുന്നല്ലേ. വെച്ച് കൊടുക്കുമ്പോൾ നമുക്കറിയാം നല്ല കയ്പുള്ളൊരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്നൊരു, ആ, ഫലം, അതായത് ഒരു വേദനയൊക്കെ പെട്ടെന്ന് കുറയുമായിരുന്നു. അതെന്താണെന്നറിയാമോ, ശരിക്കും ഇതിനകത്ത് നമുക്ക് ഈ ഒരു അനസ്തോറ്റിക് എന്ന് പറയുന്ന അനസ്തറ്റിക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അനസ്തേഷ്യ തരില്ലേ, അതുപോലെ നമ്മുടെ ആ ഒരു ഭാഗത്തെ മുഴുവൻ മരവിപ്പിക്കാൻ കഴിവുള്ള ഒരു, ആ, ഘടകം നമ്മുടെ ഈ ഒരു പൂവിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത്ര റിലീഫ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു പൂവെടുത്ത് വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറയുന്ന തൊട്ട് നല്ല രീതിയിലുള്ള എഫക്റ്റ് ഉണ്ടാവും, ഒരു കയ്പുണ്ടാവും. അപ്പം അങ്ങനെ ആ ഒരു കയ്പിലൂടെയാണ് നമ്മൾ ആ ഒരു വേദന ഇല്ലാതാക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ ഒരു അനസ്തേഷ്യ, അതായത് അനസ്തെറ്റിക് എന്ന് പറയുന്നൊരു ഘടകം നമ്മുടെ ഈ ഒരു പല്ലിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ശരിക്കും നമുക്ക് പെട്ടെന്നുള്ളൊരു റിലീഫ് ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ ഇന്ത്യയിലല്ലാതെ ഒരുപാട്, ഏ, രാജ്യങ്ങളിലുണ്ട് കേട്ടോ. ഒരുപാട് ഭൂഖണ്ഡങ്ങളിലൊക്കെ ഈ സാധനമുണ്ട്. അവിടെയൊക്കെ ഇവർ ചിലർ ഇത് നമ്മുടെ ഈ ഒരു ആഹാരത്തിൽ ചേർത്ത് കഴിക്കാറുണ്ട് കേട്ടോ. ആഹാരത്തിൽ ചേർത്ത് കഴിക്കുമ്പം ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് കയ്പാണ്. ആ ഒരു കയ്പ് നമ്മുടെ ഈ ഒരു ആഹാരത്തിന് മറ്റൊരു രീതിയിലുള്ള രുചി തരുമെന്നാണ് പറയപ്പെടുന്നത്. അതോടുകൂടി നമുക്ക് പല്ലുവേദനയോ അല്ലെങ്കിൽ വായിക്കകത്തുള്ള എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നത് തൊട്ട് പല്ലുവേദന ഒഴിച്ച് നമുക്ക് ഈ ഒരു നീർവീക്കം ഉണ്ടാവാറുണ്ട്. ഇല്ല, നമ്മുടെ ഈ ഒരു മോണയ്ക്കൊക്കെ നല്ലപോലെ നീരുണ്ടാവും. എപ്പോഴും പല്ലുവേദന വരുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് നമുക്ക് നീരായിരിക്കും. അപ്പോൾ ആ ഒരു നീരിനെ ഇല്ലായ്മ ചെയ്യാനും നമ്മുടെ ഈ ഒരു പൂവിനും ഇലയ്ക്കൊക്കെ കഴിവുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് പിന്നെ നമ്മൾ, നമ്മൾ ഇന്ത്യക്കാരും മറ്റൊന്നും ചെയ്യാറില്ല. നമ്മൾ ജസ്റ്റ് പറിച്ചിട്ട്, അല്ലെങ്കിൽ കേരളത്തിലുള്ളവർ പറിച്ചിട്ട് ജസ്റ്റ് ആ ഒരു, വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്തേക്കൊന്ന് വെക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് മറ്റ് രാജ്യക്കാരൊക്കെ ഒരുപാട് പേര് ഇതിനെ കറിയായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പം എന്ത് ഇതാണ് നമുക്ക് ജസ്റ്റ് തൊടുമ്പം തന്നെ അതിൻ്റെ പൂവൊക്കെ പറിഞ്ഞു പോകും. ഈ ഒരു പൂവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല മഞ്ഞ കളറാണെങ്കിലും നമ്മുടെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു റെഡിഷ് കളർ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴേ നമ്മുടെ ഈ ഒരു പല്ലുവേദന ചെടിയുടെ മറ്റൊരു ഗുണം എന്താണെന്നറിയോ? നമുക്ക് മിക്കവർക്കും നമുക്ക് ഈ ഒരു വായ്നാറ്റം ഉണ്ടാവാറുണ്ട്. വായ്നാറ്റം ഉണ്ടാകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്നതിൻ്റെ കൂട്ട് ഈ ഒരു വരണ്ട വായ, അതായത് നമുക്ക് ഈ ഉമിനീരിനകത്ത് നിന്ന് കറക്റ്റായിട്ട് ഉമിനീര് ഗ്രന്ഥി ഉമിനീര് പ്രൊവൈഡ് ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് വായ്നാറ്റം കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു വായ്നാറ്റം നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാനും അതുപോലെ നമുക്ക് ഉമിനീര് ഗ്രന്ഥിയൊക്കെ നല്ലപോലെ പ്രവർത്തിക്കാനും നമ്മുടെ ഈ ഒരു സസ്യം നമ്മളെ സഹായിക്കും. അത് ഞാൻ പറഞ്ഞിട്ട് ഇടയ്ക്ക് നിങ്ങൾ വല്ലപ്പോഴും, ദിവസമൊന്നും വെക്കണമെന്നില്ല, വല്ലപ്പോഴും ഈ ഒരു ചെടി കാണുമ്പോൾ ഇതിൻ്റെ പൂ പറിച്ചിട്ട് നമുക്ക് ചുമ്മാ വായിലേക്കിട്ടൊന്ന് ചവച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കും. നമുക്ക് ഉമിനീരുണ്ടാവും, വായ്നാറ്റം കുറഞ്ഞ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് കൂടാതെ മറ്റെന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അതുകൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.